അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അക്കിത്തം അച്യുതൻ നമ്പൂതിരി 1926-ൽ പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ ജനനം. 1926-ൽ പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ ജനനം. ഉണ്ണി നമ്പൂതിരി യോഗക്ഷേമം, മംഗളോദയം എന്നീ മാസികകളുടെ പത്രാധിപരായിരുന്നു. ഉണ്ണി നമ്പൂതിരി യോഗക്ഷേമം, മംഗളോദയം എന്നീ മാസികകളുടെ പത്രാധിപരായിരുന്നു. 1956 മുതൽ 1975 വരെ ആകാശവാണിയിൽ ജോലി ചെയ്തു. 1956 മുതൽ 1975 വരെ ആകാശവാണിയിൽ ജോലി ചെയ്തു. മാനസപൂജ, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, സമന്വയത്തിൻ്റെ ആകാശം, 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, ബലിദർശനം എന്നിവയാണ് പ്രധാന കൃതികൾ. മാനസപൂജ, ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം, സമന്വയത്തിൻ്റെ ആകാശം, 20-ാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം, ബലിദർശനം എന്നിവയാണ് പ്രധാന കൃതികൾ. 2017-ൽ പത്മശ്രീ ലഭിച്ചു. 2017-ൽ പത്മശ്രീ ലഭിച്ചു. 2019-ൽ ജ്ഞാനപീഠം ലഭിച്ചു. 2019-ൽ ജ്ഞാനപീഠം ലഭിച്ചു.